മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം മോഹൻലാലിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി ശാന്തി വില്യംസ്. പ്രശസ്ത ഛായാഗ്രാഹകനും നിർമ്മാതാവും സംവിധായകനുമൊക്കെയായിരുന്ന ജെ വില്യംസിന്റെ ഭാര്യയാണ് ശാന്തി വില്യംസ്. പളുങ്ക്, രാക്കിളിപ്പാട്ട്, യെസ് your honour തുടങ്ങിയ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ശാന്തി സീരിയലുകളിലൂടെയും കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാലിനെതിരെ ശാന്തി വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. തന്റെ കൈകൊണ്ട് നിരവധി തവണ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും മോഹൻലാലിന് നന്ദിയോ കടപ്പാടോ ഒന്നും തിരിച്ചില്ല. കണ്ടപ്പോൾ മുഖം തിരിച്ചു പോയി എന്ന് ശാന്തി വില്യംസ്. മോഹൻലാൽ വീട്ടിൽ വന്നാൽ മീൻകറിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് നേരെ അടുക്കളയിലേക്കാണ് പോകുക. അമ്മ മീനൊക്കെ തയ്യാറാക്കി ഭക്ഷണമുണ്ടാക്കി കൊടുക്കും. അത് കഴിക്കും. ഞങ്ങളുടെ വീടിനടുത്ത് അന്നൊരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ കാരിയർ എടുത്തു വന്ന് ഭക്ഷണം എടുത്തു കൊണ്ടുപോയ ആളാണ് മോഹൻലാൽ. അങ്ങനെയുള്ള മോഹൻലാൽ എന്റെ ഭർത്താവ് മരിച്ചപ്പോൾ വന്നില്ല. എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമല്ല, മറ്റുള്ളവർക്കെല്ലാം ഇഷ്ടമായിരിക്കാം. 4 പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ നടനവിസ്മയമായ മോഹൻലാലിന് 64-ാം പിറന്നാൾ ആണ് ഇന്ന്.